നമസ്കാരം. തൃശൂർ മാത്രമല്ല, CPM-ന്റെ പാർട്ടി ഗ്രാമമായ കണ്ണൂരും തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരവും അതേപോലെ കൊല്ലവും എല്ലാം തന്നെ തൃശൂർ MP ആയിട്ടുള്ള സുരേഷ് ഗോപി തന്റേതാക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം അപ്രതീക്ഷിതമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും നടപടികളുമാണ് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അധികാരമേറ്റ ശേഷം ആദ്യ നടപടിയായി തൃശൂർ പൂരം അലങ്കോലമാക്കിയതിന്റെ പേരിൽ അങ്കിതിനെതിരെ നടപടിയെടുത്തത് മുതൽ CPM-ന്റെ പാർട്ടി ഗ്രാമമായ കണ്ണൂരിലേക്ക് എത്തിയതടക്കം അദ്ദേഹം പ്രതീക്ഷിക്കാത്ത നടപടികളും കാര്യങ്ങളുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായി കിട്ടിയ വകുപ്പാണ് സുരേഷ് ഗോപിക്ക് പെട്രോളിയം വകുപ്പെങ്കിൽ പോലും അത് കൃത്യമായി വിനിയോഗിക്കാനുള്ള തത്രപ്പാടിലാണ് അദ്ദേഹം ഇപ്പോൾ. അത് വലിയൊരു കടമ്പയായി ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൊല്ലം തന്നെ ഏറ്റവും മുൻപന്തിയിൽ പരിഗണിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ആദ്യം കൊല്ലം തീരത്തെ ക്രൂഡ് ഓയിൽ പര്യവേക്ഷണ സാധ്യതകൾ വർദ്ധിപ്പിക്കാനാണ് തീരുമാനം എന്നതാണ് സൂചന. അതായത് കൊല്ലംകാരുടെ ഏറെക്കാലത്തെ സ്വപ്നമാണ് സുരേഷ് ഗോപിയാൽ സാധ്യമാകാൻ പോകുന്നതെന്ന് ചുരുക്കം. കൊല്ലം ഏറെക്കാലമായി സ്വപ്നം കാണുന്ന ഒന്ന് തന്നെയാണ് ഇന്ധന പര്യവേഷണം എന്നത്. ഇന്ധനം ആവശ്യത്തിനുണ്ടെന്ന് കണ്ടെത്തിയാൽ കൊല്ലത്തിന്റെയും കേരളത്തിന്റെയും മുഖച്ഛായ തന്നെ മാറാൻ സാധ്യതയുള്ളൊരു പദ്ധതിയാണിത്. ഒരു അന്തർദേശീയ നഗരമായി കൊല്ലത്തെ മാറ്റുകയാണ് ഇതിലൂടെ സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ ലക്ഷ്യമിടുന്നത്. എന്തായാലും കരയിലും തീരമേഖലയിലും അനുബന്ധ സേവനങ്ങൾക്ക് കരാറായി കഴിഞ്ഞ കൊല്ലം സമുദ്രമേഖലയിൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ഓയിൽ ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്ധന പര്യവേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പര്യവേഷണത്തിന് കൂറ്റൻ കിണർ നിർമ്മാണത്തിന് UK-യിലെ പ്രമുഖ കമ്പനിയായ ഡോഗ്രിഫിൻ ഡ്രില്ലിംഗുമായി ഓയിൽ ഇന്ത്യ 1252 കോടിയുടെ കരാറാണ് കഴിഞ്ഞ മാർച്ചിൽ ഒപ്പിട്ടത്. പതിറ്റാണ്ടുകളായി കൊല്ലത്തെ പെട്രോൾ സാന്നിധ്യത്തെക്കുറിച്ച് കേൾക്കുന്നുവെങ്കിലും പര്യവേഷണം നടത്താൻ സർക്കാർ തയ്യാറായിരുന്നില്ല. ആ ഒരു കാര്യമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. പര്യവേഷണത്തിന്റെ മാത്രം കോടികൾ ചെലവാകുന്നു എന്ന കാര്യം കൊണ്ടായിരുന്നു ഇത് നടക്കാതെ പോയിരുന്നത്. ആ ഒരു സാഹചര്യം ഇപ്പോൾ മാറാൻ പോകുകയാണ്. വളരെ കാലത്തെ കാത്തിരിപ്പിനു ശേഷം പര്യവേഷണം നടത്താൻ സർക്കാർ തയ്യാറാകുകയാണ്. പര്യവേഷണ മേഖലയിൽ നിന്ന് ബോട്ടുകളും മറ്റ് യാനകളും അകലം പാലിക്കാൻ ചെറുവകുപ്പുകളുടെ റോന്തു ചുറ്റൽ, പര്യവേഷണ കപ്പലിന് ഇന്ധനവും ജീവനക്കാർക്ക് ഭക്ഷണവും കുടിവെള്ളവും എത്തിക്കൽ, കൂറ്റൻ പൈപ്പ് ലൈൻ സംഭരണം എന്നിവയ്ക്കുള്ള തീരസേവന കരാർ ഇനിയുള്ള നടപടി എടുക്കുമെന്നുള്ള സൂചനയാണ് പുറത്തുവരുന്നത്. കൊല്ലം പോർട്ട് കേന്ദ്രീകരിച്ചിട്ടായിരിക്കും ഇത് നടക്കുക. കൊല്ലത്തിന് പുറമെ ആന്ധ്രയിലെ അമലാപുരം, കൊങ്കൺ തീരം എന്നിവിടങ്ങളിലെ 93.092 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഓയിൽ ഇന്ത്യക്ക് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ഖനനത്തിന് കൈമാറിയിട്ടുണ്ട്. മൂന്നിടത്തെയും ഡ്രില്ലിംഗിനായിട്ടാണ് ബ്രിട്ടീഷ് കമ്പനിയുമായി കരാർ വെച്ചിരിക്കുന്നത്. 2020 കൊല്ലം തീരത്ത് ഓയിൽ ഇന്ത്യ നടത്തിയിട്ടുള്ള പരീക്ഷണ പര്യവേഷണത്തിൽ ഇന്ധന സാധ്യത കണ്ടെത്തിയിട്ടുണ്ട്. ദ്രാവക ഇന്ധനങ്ങൾക്ക് പുറമെ വാതക സാധ്യതയും പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഇതെല്ലാം യാഥാർത്ഥ്യമാകാൻ പോകുകയാണ്. 2 തവണ അധികാരത്തിലേറിയിട്ട് പിണറായി സർക്കാരിനെ കൊണ്ട് ഇക്കാര്യങ്ങളിലൊന്നും നടപടിയെടുക്കാൻ സാധിച്ചിരുന്നില്ല. ആ കാര്യങ്ങളാണ് ഇപ്പോൾ സുരേഷ് ഗോപി MP-യുടെ നേതൃത്വത്തിൽ ഇനി നടത്താൻ പോകുന്നത്. അതിനാൽ പാർട്ടി ഗ്രാമത്തിലടക്കം ഇനി SG തരംഗം പ്രതിഫലിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്.